ഗസയിൽ 3 ദിവസം കൊണ്ട് ഹമാസിനെ മടക്കി കെട്ടിക്കൊണ്ടുവരുമെന്ന് പ്രഖ്യാപനം നടത്തി കരയുദ്ധത്തിന് പോയ ഇസ്രായേൽ സൈന്യം യുദ്ധം 3 മാസത്തോടടുക്കുമ്പോൾ അപ്രതീക്ഷിതമായി പിന്തിരിഞ്ഞോടുന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ബന്ദികളെ ഹമാസിൽ നിന്നും മോചിപ്പിക്കലും ഹമാസിനെ തകർക്കലും എവിടെയും എത്താതെ തുടരുന്നതിനിടെ ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്നാണിപ്പോൾ ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചിരിക്കുന്നത്. 5 ബ്രിഗേഡുകളെയാണ് ഹമാസുമായി ഏറ്റുമുട്ടാൻ കഴിയാതെ ഗസയിലെ യുദ്ധഭൂമിയിൽ നിന്നും ഇസ്രായേൽ പിൻവലിച്ചിരിക്കുന്നത്. വടക്കൻ ഗസയുൾപ്പെടെ മേഖലയിൽ നിന്നാണ് വൻതോതിലുള്ള പിന്മാറ്റം. തങ്ങളുടെ കര സൈനികരുടെ ദൗർബല്യം ചർച്ചയാവാതിരിക്കാൻ വ്യോമാക്രമണം ശക്തമാക്കി മുഖം രക്ഷിക്കാനാണിപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ തീരുമാനം. സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത്. യുദ്ധം ആരംഭിച്ചയുടൻ 3 ലക്ഷം റിസർവിസ്റ്റുകളെ ഇസ്രായേൽ സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു. ഇതിനിടെ കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം 22,000 പേരെ അറുകൊല നടത്തി വ്യോമാക്രമണത്തിലൂടെയുള്ള ഇസ്രായേലിന്റെ വംശഹത്യ തുടരുകയാണ്. എന്നാൽ ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഖാൻ യൂനുസ് അടക്കം മേഖലകളിൽ ഇപ്പോഴും രൂക്ഷയുദ്ധമാണ് തുടരുന്നത്. കരയുദ്ധത്തിൽ ഹമാസുമായി നേർക്കുനേരെ ഏറ്റുമുട്ടുന്നിടത്തൊക്കെ കനത്ത നഷ്ടമാണ് ഇസ്രായേൽ സൈന്യം നേരിടുന്നത്. ഇതുകൊണ്ടാണ് വളരെ വേഗം കരയുദ്ധത്തിൽ നിന്നും സൈനികരെ പിൻവലിക്കുന്നത്. ഗസയിൽ കൊല്ലപ്പെട്ടവരിൽ 3-ൽ 2 കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. അതിനിടെ ചെങ്കടലിൽ ഹൂത്തികൾക്കെതിരായ US നേരിട്ട് ആക്രമണം ആരംഭിച്ചതോടെ ഇറാൻ ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചു. ചെങ്കടലിൽ സംഘർഷം ഇരട്ടിയാക്കി ഇറാൻ നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബുർസ് കപ്പലാണ് ബാബൽ മുൻദലെത്തിയത്. ഇറാൻ സുരക്ഷാ സേന മേധാവി അലി അക്ബർ അഹമ്മദിയാൻ ഹൂത്തി വക്താവ് മുഹമ്മദ് അബ്ദുസലാമുമായി ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾക്ക് പിറകെയാണ് പുതിയ നീക്കം. ചെങ്കടലിലൂടെ സഞ്ചരിച്ചിരുന്ന ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പലുകൾക്ക് മേൽ ഹൂത്തികൾ ആക്രമണം ശക്തമാക്കിയതോടെയാണ് ഇസ്രായേലിന് ഒരു തുറമുഖം തന്നെ അടച്ചിടേണ്ടി വന്നത്. കനത്ത സാമ്പത്തിക വാണിജ്യ തിരിച്ചടിയാണ് ഹൂത്തികൾ നൽകിയത്. ഞായറാഴ്ച വാണിജ്യ കപ്പൽ ആക്രമിക്കാനെത്തിയെന്ന് കരുതുന്ന 3 ഹൂത്തി ബോട്ടുകൾ US മുക്കിയിരുന്നു. സിംഗപ്പൂർ പതാകയുള്ള മിർസ്ക് ഹാങ്ഷു കപ്പൽ റാഞ്ചാൻ ശ്രമിക്കുന്നതിനിടെ USS ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന ഹെലികോപ്റ്ററുകളാണ് ഹൂത്തികളുടെ ബോട്ടുകൾ മുക്കിയത്. എന്നാൽ ഇറാൻ കപ്പൽ കൂടെ ചെങ്കടലിൽ എത്തിയതോടെ ഇറാനെ നേരിട്ട് സംഘർഷത്തിന്റെ ഭാഗമായേക്കുമെന്ന അവസ്ഥ മേഖലയിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്.